നമസ്കാരം, ഞാൻ Jyothisharatnam വേണു മഹാദേവ്. നമ്മൾ ഇന്ന് ചിങ്ങക്കൂറിന്റെ ഫലമാണ് പറയുന്നത്. 2024 ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി മാറ്റം, അതായത് ഒന്നുകൂടി പുരോഗമനം വരുന്ന ഒരു സമയമാണ്. അതായത് സാമ്പത്തികമായിട്ടായിരുന്നാലും വിദ്യയുടെ കാര്യത്തിലായിരുന്നാലും അതുപോലെ തന്നെ ജോലിയിലുള്ളവർക്കും ബിസിനസ്സിലൊക്കെ കുറച്ചൊരു മാറ്റം വരുന്ന സമയമാണ്. വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ ഉദ്യോഗത്തിലിരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ജോലിയിൽ മാറ്റമോ പ്രൊമോഷനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഒരു ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ജോലിക്കകത്ത് കുറച്ചുകൂടി ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റമൊക്കെ വിചാരിച്ചാൽ ഇപ്പോൾ നടക്കുന്ന സമയമാണ്. അതിനുവേണ്ടി പരിശ്രമിച്ചാൽ വിജയിക്കും. ധനപരമായിട്ട് കുറച്ചുകൂടി ചേഞ്ച് ഉണ്ടാവും. ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായി നമുക്ക് ചെറിയ ചെറിയ ധനഭാഗ്യങ്ങളുണ്ടാകാം. കുറേ നാളായി നമ്മൾ കിട്ടുകില്ല എന്ന് വിചാരിച്ച് മറന്നു കിടന്ന അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ചിട്ടിരുന്ന ധനം നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും തിരികെ കൊണ്ട് തരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ധനപരമായിട്ട് ഗുണം വരാം. അതുപോലെ തന്നെ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും, പിന്നെ പ്രണയത്തിലുണ്ടായിരുന്നവർക്ക് പ്രണയ സാഫല്യം വരാനും, വളരെ കാലമായി വിവാഹത്തിൽ പല തടസ്സങ്ങൾ വന്നു, അതായത് വിവാഹ നിശ്ചയം വരെ എത്തിയിട്ട് തടസ്സമായിരുന്നവർക്ക് പോലും വിവാഹം നടക്കുന്നൊരു കാലമാണ്. മറ്റൊന്ന്, സന്താനങ്ങളെ കൊണ്ട് ഗുണം ഉണ്ടാകുന്നൊരു കാലമാണ് ഈ കൂറുകാർക്ക്. അതായത് ചിങ്ങക്കൂറിലെ നമ്മളെപ്പോഴും മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദം വരുന്ന നക്ഷത്രക്കാര്. അപ്പൊ ഈ പിന്നെ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ ചിരകാലമായി കൊണ്ടു നടന്ന സ്വപ്ന പദ്ധതികൾ, നമ്മൾ ചിലപ്പോ നമ്മുടേതായ ഡ്രീം പ്രോജക്റ്റുകൾ മനസ്സിൽ കൊണ്ടു നടന്നു കാണും. അതെല്ലാം പ്രാവർത്തികമാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങിയാൽ വിജയിക്കുന്ന ഒരു സമയമാണ്. ഇനി മറ്റൊന്ന്, ഇതെല്ലാം പറയുമ്പോഴും ആരോഗ്യ പ്രശ്നത്തിൽ ഈ ചിങ്ങക്കൂറുകാർ, പ്രത്യേകിച്ച് ഈ പിന്നെ മകം പൂരം നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതിന്റെ കാരണം വാതവായു സംബന്ധമായ അസുഖങ്ങൾ, പ്രത്യേകിച്ചും പിന്നെ സന്ധിവേദന, സന്ധി സംബന്ധമായ അസുഖങ്ങളുള്ളവർ, അവരെല്ലാം കുറച്ച് ജാഗ്രത പുലർത്തുകയും ചെറിയ രീതിയിൽ നമുക്ക് മെഡിസിൻ എടുക്കേണ്ടിയോ മറ്റോ വന്നാൽ അതൊന്നുകൂടി നമ്മളത് ആരോഗ്യ പ്രശ്നത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുറേ വർഷങ്ങളായിട്ടോ അല്ലെങ്കിൽ കുറേ നാളായിട്ട് നമ്മൾ കുടുംബ സ്വത്ത്, പൂർവിക സ്വത്ത് കൈവശം വരാനോ അല്ലെങ്കിൽ അതിനകത്ത് കേസോ അല്ലെങ്കിൽ തർക്കങ്ങളോ ഉണ്ടായിരുന്നതെല്ലാം രമ്യമായി പരിഹരിക്കപ്പെട്ട് നമ്മുടെ കൈവശം അത് വന്നു ചേരും.
അതുപോലെ തന്നെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് ജോലിക്ക് പോകുന്നവർക്ക്, നിലവിൽ വിദേശ ജോലിയിലോ പഠനത്തിലോ നിൽക്കുന്നവർക്ക്, ഇവർക്കെല്ലാം ഒരു ഗുണകരമായ പോസിറ്റീവായ അനുഭവങ്ങൾ ഉണ്ടാവുകയും അതിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ വിദേശത്ത് പഠിക്കാനായിട്ട് ഇഷ്ടപ്പെട്ട കോഴ്സിന് ശ്രമിക്കുന്നവർക്ക് ആ ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെ എടുക്കാൻ കഴിയുന്ന, അതിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സമയമാണ്. ഇങ്ങനെയൊക്കെ ഗുണമുള്ളപ്പോൾ പോലും ആദ്യ പകുതി കഴിയുമ്പോൾ, വർഷത്തിന്റെ ആദ്യ പകുതി കഴിയുമ്പോൾ ഇവർ വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, പ്രത്യേകിച്ചും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, സമൂഹത്തിൽ കൂടുതൽ ഇടപെടുന്നവർ, സാമൂഹ്യമായ കാര്യങ്ങളിലോ കലാ സാഹിത്യ പ്രവർത്തനങ്ങളിലോ ഇടപെടുന്നവർ, ഒപ്പം നിൽക്കുന്നവരിൽ നിന്ന്, കൂടെയുള്ളവരിൽ നിന്ന് ചതി വഞ്ചന പ്രതീക്ഷിക്കാം. നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ആത്മാർത്ഥമായ നമ്മളെ ഫോളോവേഴ്സ്, ഇപ്പൊ രാഷ്ട്രീയക്കാരെയൊക്കെ സംബന്ധിച്ച് കൂടെയുള്ള നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്നവരിൽ നിന്ന് ചതി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മളൊരു കുറച്ച് ജാഗ്രത പുലർത്തുക, അവരിലൊരു ഒബ്സർവേഷൻ വെക്കുക. അതുപോലെ തന്നെ ഈ ആദ്യ പകുതി കഴിയുമ്പോൾ ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇവർ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതെ സൂക്ഷിക്കുക. അബദ്ധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ പുതിയതായി വരുന്ന സുഹൃത്തുക്കളിൽ നിന്നോ സാഹചര്യങ്ങളിലോ പുതിയ ഓഫറുകളിലോ ഒന്നും നമ്മൾ ചെന്ന് പെട്ടുപോകാതിരിക്കുക. വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മാത്രമേ പുതിയ പദ്ധതികളിൽ ഇടപെടാവൂ. കാരണം നമുക്ക് അബദ്ധം വരാം. അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനപരമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പേരുദോഷമോ ഒക്കെ വരാൻ സാധ്യതയുണ്ടാവും. അതേസമയം നമ്മുടെ ചിരകാലമായിട്ടുണ്ടായിരുന്ന ശത്രുക്കൾ, നേരത്തെ ഉണ്ടായിരുന്ന ശത്രുക്കൾ, അവരിൽ നിന്ന് നമുക്കൊരു ജയം അല്ലെങ്കിൽ അവരിൽ നിന്നൊരു നമുക്കൊരു പിന്നെ അവരിൽ നിന്നുള്ള ഡിസ്റ്റർബൻസ് അകന്ന് അവരകന്നു പോവുകയോ അവർ നമ്മളെ ശല്യപ്പെടുത്താതെ മാറിപ്പോവുകയൊക്കെ ചെയ്യുന്നൊരു കാലം വരും. ഇതെല്ലാം വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, നമ്മളെ വാക്കുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അനവസരത്തിൽ മറ്റുള്ളവരെ കാര്യത്തിൽ ഒന്നും കയറി പറയാതിരിക്കുക, അതിനകത്ത് ഇടപെടാതിരിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ പോകാതിരിക്കുക. ഇങ്ങനെ വന്നാൽ അത് നമുക്ക് തന്നെ, നമ്മൾ നാടൻ ഭാഷയെ പറഞ്ഞ പാരയായിട്ട്, അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ നമുക്ക് തന്നെ ഒരാളുടെ ഗുണത്തിന് വേണ്ടി പറഞ്ഞിട്ട് അത് നമുക്ക് തന്നെ ശത്രുതയായി മാറും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചാമുണ്ടി പ്രീതിയും സർപ്പപ്രീതിയും വരുത്തി പോയാൽ ഈ 2024 ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വളരെ നന്നായിരിക്കും.